ഏറ്റവും ഭംഗിയായും എളുപ്പത്തിലും നമുക്കൊരു നൈറ്റി കട്ട് ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ ഇത് ഇതൊക്കെ ഞാൻ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത് കൊടുക്കാറുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു നൈറ്റിയുടെ നെക്ക് ഡിസൈൻ കണ്ടോ, ആ ഒരു ഭംഗിയുള്ള നെക്കില്ലേ, എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല കേട്ടോ. വളരെ റെയർ പീസാണ് ഇത്. എനിക്കൊരു തവണ മാത്രം പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ കിട്ടിയ സംഭവമാണ് കേട്ടോ. അത് കുറച്ചധികമായിട്ട് ഞാൻ വാങ്ങിയിട്ട് ആ സീസണിലെടുത്ത ക്ലോത്തിന് മുഴുവനായിട്ട് ഞാൻ അതേ സെയിം നെക്ക് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ പർച്ചേസിന് പോയി കഴിഞ്ഞാൽ ആ ഒരു നെക്ക് കിട്ടുമോ എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്. വേഗം നമുക്ക് ആ ഒരു മെഷർമെൻറ്റിലേക്ക് പോവാം. ഷോൾഡർ എടുത്തേക്കുന്നത് എട്ട് ഇഞ്ച് ലെങ്ത്ത്, അതുപോലെ തന്നെ ആം ഹോൾ ഇറക്കവും ഞാനിവിടെ എട്ട് ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ശ്രദ്ധിക്കുക, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അമ്പത്തി ആറ് സൈസിൽ വരുന്ന മെഷർമെൻറ്റ്സ് ആണ്.
നൈറ്റി
അപ്പോൾ അതുകൊണ്ട് അമ്പത്താറ് സൈസ് വരുന്ന കൂട്ടുകാർക്കൊക്കെ ഈ ഒരു മെഷർമെൻറ്റ്സ് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതേ ചെസ്റ്റ് സൈസ് ഞാൻ എടുക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. നമുക്ക് വേണ്ടത് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് ആം ഹോളിനായിട്ട് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്ത് ഇതുപോലെ സ്ക്വയർ ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ആം ഹോളിൻ്റെ ആ ഒരു കെർവും കൂടെ ഞാൻ ഇവിടെ നിന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നൈറ്റിയുടെ ക്ലോത്ത് കുത്തനെ അങ്ങ് ഫോൾഡ് ചെയ്തിട്ടാണ് ഈ ഒരു മെഷർമെൻറ്റ്സ് എടുക്കുന്നത്. എൻ്റെ ഒരു ഭാഗം, അതായത് ഞാൻ ഒരു മാർക്ക് ചെയ്യുന്ന ആ ഒരു ഭാഗമില്ലേ, അത് ഫോൾഡിങ് വരുന്ന ഭാഗവും നെക്സ്റ്റ് ഈ ഒരു ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് ബാക്കി വരുന്ന ഭാഗം നമുക്ക് ഓപ്പണിങ് വരുന്ന ഭാഗമാണ് കേട്ടോ. അതായത് തുണിയുടെ കര വരുന്ന ഭാഗമാണ്. ചെസ്റ്റ് സൈസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ നിന്നും താഴത്തോട്ട് ഒരു പതിനാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ നമ്മൾ ചെസ്റ്റിനേക്കാളും ഒരു ഇഞ്ച് ഇറക്കിയിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ചെസ്റ്റ് ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് കൊടുത്തേക്കുന്നുണ്ടെങ്കിൽ ഷേപ്പ് നമുക്കൊരു പതിനൊന്ന് ഇഞ്ച് മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പതിനൊന്ന് ഇഞ്ചിൽ നിന്ന് താഴത്തോട്ടേക്ക് കറക്റ്റ് കംപ്ലീറ്റ് നമുക്ക് ക്ലോത്ത് കിട്ടുന്ന രീതിയിൽ ഒരു കറക്റ്റ് കർവായിട്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് ക്ലോത്തിൻ്റെ എൻഡിലോട്ട് വരച്ച് കൊടുക്കരുത്, നല്ല സ്ലോപ്പായിട്ടൊന്ന് വരഞ്ഞങ്ങ് പോവാം. ഈ ഒരു വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ചാനലിൽ. പുതിയ പുതിയ കൂട്ടുകാർ വരുന്ന സമയത്ത് അവരും ചോദിക്കുന്നുണ്ട് അമ്പത്താറ് സൈസിൻ്റെ ഒക്കെ നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് ഒന്ന് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് മെഷർമെൻറ്റ്സ് എടുക്കുക എന്നുള്ളതും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ സെയിൽ ചെയ്യാനുള്ള ആ ഒരു സംഭവത്തിനായിട്ട് മെഷർമെൻറ്റ്സ് ഒക്കെ എടുക്കുന്നത്. കുറച്ചുകൂടെ വീതിയൊക്കെ ഉള്ള കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് ഇഞ്ച് വരെ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതിനേക്കാളും വീതി വരുന്ന അല്ലെങ്കിൽ ഫോർ എക്സലൊക്കെ വരുന്നവർക്ക് നൈറ്റിയുടെ ക്ലോത്ത് കട്ട് ചെയ്തിട്ട് തന്നെ വാങ്ങിക്കേണ്ടി വരും. ഇതിപ്പം നമ്മളെന്താണ് അമ്പത്താറ് അമ്പത്തെട്ട് സൈസിൽ വരുന്നവർക്ക് വരെ നമുക്ക് ഈ ഒരു ക്ലോത്ത് എടുക്കാം കേട്ടോ. മൂന്നിഞ്ച് വീതി മൂന്നിഞ്ച് ഇറക്കാണ് ബാക്ക് നെക്കിലാണ് ഇപ്പം ഞാൻ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബാക്ക് നെക്ക് മാത്രമേ നമ്മളിവിടെ വെട്ടിക്കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് ആം ഹോൾ നമ്മൾ മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്ത് ഒരു ഇഞ്ച് ഇറക്കിയിട്ടും കൂടെ ഒരു സ്ലോപ്പ് അങ്ങോട്ട് വരച്ചങ്ങ് കൊടുക്കുക. ഈ ഒരു സ്ലോപ്പ് നമുക്ക് നെക്ക് പെർഫെക്റ്റ് ആയിട്ട് അവിടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. മുന്നോട്ട് ഇറങ്ങി പോകാതിരിക്കാനും ബാക്കോട്ടേക്ക് കയറി പോകാതിരിക്കാനും നമുക്ക് ഒരു പെർഫെക്റ്റ് ഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇറക്കി വെട്ടി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് വെട്ടി അങ്ങോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. എങ്കിൽ നമുക്ക് നെക്സ്റ്റ് അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. കണ്ണൂരിൽ എവിടെയാണ് നല്ല രീതിയിൽ ക്ലോത്ത് കിട്ടുക, എവിടെ നിന്നാണ് നെക്ക് പീസ് വാങ്ങാൻ കിട്ടുക, ഒരുപാട് ഒരുപാട് സംശയമാണ് നമ്മുടെ കൂട്ടുകാർക്ക്. ഞാനാണെന്നുണ്ടെങ്കിൽ ശിവശക്തി എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോറിൽ നിന്നാണ് ക്ലോത്ത് എടുക്കാറുള്ളത്. വളരെ ദൂരത്തൊന്നും പോയി എടുക്കാറില്ല കേട്ടോ. അവിടെ നിന്നാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് റേറ്റ് കുറവിൽ കിട്ടുകയും ചെയ്യും. ഒരു ലോങ് ആയിട്ട് പോവേണ്ട ആവശ്യം വരത്തില്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്താണ് ലോങ് ആയിട്ടൊന്നും പോയി ബൾക്കായിട്ട് ഒരുപാട് ക്ലോത്തൊന്നും അങ്ങനെ എടുത്തിട്ട് വരാറില്ല കേട്ടോ. ഏകദേശം ഒരു തവണ പോയി കഴിഞ്ഞാൽ ഞാനൊരു മുപ്പത് മുപ്പത്തഞ്ച് പീസൊക്കെയാണ് നൈറ്റിയുടെ ക്ലോത്ത് എടുക്കാറുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീണ്ടും പർച്ചേസിങ്ങിനായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ക്ലോത്ത് എടുക്കുന്ന സമയത്ത് ആ ഒരു ക്ലോത്തിനനുസരിച്ചിട്ടുള്ള നെക്ക് പീസും സിബും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് എടുത്തു എന്നുള്ള ആ ഒരു ടെൻഷനും ഉണ്ടാവത്തില്ല. ഒരുപാട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ക്യാഷും വേണമെന്നില്ല. എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാര്യം കഴിഞ്ഞ് ക്യാഷ് കയ്യിൽ കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് അല്ലെങ്കിൽ എനിക്ക് പുറത്തോട്ടൊന്നും പോയി ജോലി ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ കയ്യിലാണെങ്കിൽ സീറോ കോസ്റ്റാണ്, എൻ്റെ ഹസ്ബൻഡിന് ജോലി ഇല്ല എന്നൊക്കെ. അങ്ങനെയുള്ള കൂട്ടുകാർക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ നിയർ ബൈ ആയിട്ട് ഇതുപോലെ തയ്യൽ യൂണിറ്റ് എങ്ങാനും ഉണ്ടോ എന്നുള്ളത് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ തയ്യൽ യൂണിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും ഇതുപോലെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ക്ലോത്ത് കൊടുക്കും. അതൊന്ന് ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്ത് നോക്കുക. ഇവിടെ ഇപ്പോൾ ഞാൻ ഇത്രയും ദൂരത്തു നിന്നൊക്കെ സെൻഡ് ചെയ്ത് തരിക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ കമൻറ്റ് ബോക്സിന് മുന്നേ ഒരുപാട് പേര് വന്ന് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ഇത്ത കട്ട് ചെയ്ത് തരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സെൻഡ് ചെയ്ത് തരാം, അങ്ങനെ എന്തെങ്കിലും ഒരു ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റിച്ചിങ് യൂണിറ്റ് ആയിട്ടോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംഭവങ്ങൾ ഉണ്ടോയെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഈ ഒരു സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ വീട്ടിലിരുന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാം, പലഹാരം ഉണ്ടാക്കി കൊടുക്കാം, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് പിന്നെ ഹോട്ടലിലും അതുപോലെ തന്നെ കല്യാണ പാർട്ടികളിലും ഒക്കെ നമ്മൾ ഫുഡ് ഉണ്ടാക്കി സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് എന്തൊക്കെ പറ്റും എന്നുള്ളത് നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. അതിനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊന്നും ഇല്ല കേട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നമ്മുടെ കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കണ്ടിട്ടാണല്ലോ ഇത്രയും കാര്യങ്ങൾ ചോദിക്കുകയും അതുപോലെ തന്നെ എന്താ പറയുക, അവർക്ക് ആ ഒരു മറുപടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണല്ലോ അവരങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് സക്സസ് ആവാനുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു വിദ്യ അല്ലെങ്കിൽ ഒരു വഴി നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്ലീവിനായിട്ടുള്ള ഭാഗമാണ്. നമ്മൾ എട്ട് ഇഞ്ചാണ് ആം ഹോൾ ഇറക്കം കൊടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു എട്ട് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ചും കൂടെ എടുത്തിട്ട് ഞാനിവിടെ ഒരു പത്ത് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ നൈറ്റി കട്ട് ചെയ്തിട്ടുള്ള ബാക്കി പീസാണ് കേട്ടോ. അപ്പോൾ നൈറ്റി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരുപാട് ക്ലോത്തൊന്നും ഒരിക്കലും അവൈലബിൾ ആയിട്ട് ഉണ്ടാവത്തില്ല. ഞാൻ നൈറ്റിയുടെ നെക്കിനായിട്ട് റെഡിമെയ്ഡ് നെക്ക് വാങ്ങി വെച്ച് കഴിഞ്ഞാലും എൻ്റെ കയ്യിൽ പീസായിട്ട് ഒറ്റ പീസ് ഉണ്ടാവില്ല കേട്ടോ. എല്ലാ പീസും ഞാൻ യൂസ് ചെയ്യും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ സ്ലീവിൻ്റെ ഭാഗത്ത് എക്സ്ട്രാ രണ്ട് പീസ് ക്ലോത്ത് ആഡ് ചെയ്ത് കൊടുക്കും. ഈ ഒരു പീസ് ഞാൻ ബാക്ക് നെക്കിൽ ആ ഒരു ബാക്ക് നെക്കിലോട്ട് ക്രോസ് പീസായിട്ട് പോലും ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ. ഈ ഒരു റൗണ്ട് നെക്കിൻ്റെ ഭാഗവും ഈ ഒരു വെട്ടി കിട്ടിയ ഭാഗങ്ങളൊക്കെ ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഇനി ഈ ഒരു പീസാണ് ഞാൻ സ്ലീവിൻ്റെ ഭാഗത്ത് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും നിങ്ങൾക്ക് മറുപടി തന്നിരിക്കും ഞാൻ. ഇച്ചിരി വൈകിയാലും നല്ല രീതിയിലുള്ള റെസ്പോൺസ് നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ എന്താ പറയുക റെസ്പോൺസ് ഇല്ല എന്നൊന്നും കരുതിയിട്ട് വിഷമിച്ച് അങ്ങോട്ട് പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള ഈ ഒരു സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടത്തുള്ളൂ. ഒരുപാട് കൂട്ടുകാർ വെയിറ്റിംഗ് ആണെന്നറിയാം. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. വീട്ടിലിരുന്നു കൊണ്ട് സാധാരണ തയ്യൽ മെഷീൻ ഉണ്ട് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കുറച്ചൊരു തൗസൻഡ് അല്ലെങ്കിൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എങ്കിലും മുടക്കിയിട്ട് കുറച്ച് ക്ലോത്ത് എടുക്കുക. ആ ഒരു ക്ലോത്ത് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്തിട്ടാകുമ്പം നിങ്ങൾക്ക് വീണ്ടും അതിൽ നിന്ന് കിട്ടുന്ന ലാഭം വെച്ച് വീണ്ടും വീണ്ടും ജോലി ചെയ്ത് ആ ഒരു എന്താ പറയുക നമുക്ക് ആ ഒരു വർക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്കിതൊക്കെ തന്നെയാണ്, ഞാനിതൊക്കെ തന്നെയാണ് ചെയ്യാറുള്ളത്. ഒന്നേൽ പലഹാരം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇതുപോലുള്ള സ്റ്റിച്ചിങ് സംഭവങ്ങൾ ചെയ്യുക. എല്ലാം എല്ലാം നമ്മൾ ട്രൈ ചെയ്ത് നോക്കി എന്താ പറയുക പ്രൂവ് ചെയ്തിട്ടുള്ള സംഭവമാണ്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. പിന്നെ നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ കോഴി, താറാവ്, ആട് അങ്ങനെയുള്ള എല്ലാ സകലമാന സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധ്വാനിക്കാൻ നമുക്ക് മനസ്സുണ്ട് വെച്ചാൽ നമ്മളൊക്കെ എന്തായാലും സക്സസ് ആവാൻ വേണ്ടി പറ്റും. ഏത് മേഖല ആയിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു മേഖല നിങ്ങൾ ചൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക ചെറിയ രീതിയിലൊരു ഇൻവെസ്റ്റ് കൊണ്ടുവരാൻ നോക്കുക. ആ ഒരു ഇൻവെസ്റ്റിലൂടെ നമുക്ക് ആ ഒരു മേഖലയിൽ സക്സസ് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. ആ ഒരു മനസ്സാണ് നമുക്ക് ആദ്യം വേണ്ടത്. എനിക്ക് എന്നെക്കൊണ്ട് പറ്റും, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കാര്യം ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കുമെന്നുള്ള ആ ഒരു ദൃഢനിശ്ചയം നമുക്ക് തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ നേരത്തെ കട്ട് ചെയ്തില്ലേ, ആ ഒരു കട്ട് ചെയ്ത ക്ലോത്തിൻ്റെ വേറൊരു കളർ പീസാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പീസും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കുകയാണ്. വളരെ സിമ്പിളാണ് നൈറ്റിയൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു ആറോ ഏഴോ നൈറ്റീസൊക്കെ കുറച്ച് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിനായിട്ട് ഇരിക്കുകയെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ജോലിയൊക്കെ പെട്ടെന്ന് തീർത്തി അതിനായിട്ട് തന്നെ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ടൊക്കെ നൈറ്റി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതുപോലെ ക്ലോത്തൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാറുണ്ട്. എൻ്റെ കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ താൻ ചെയ്ത് കൊടുക്കാറുണ്ടോ, തനിക്കിതിൽ സക്സസ് ഉണ്ടോ എന്നൊക്കെ. സക്സസ് ഇല്ലാത്ത ഒരു കാര്യം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകത്തില്ല അല്ലേ, അതങ്ങനെയാണല്ലോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോസ് കാണുമ്പോൾ ട്രൈ ചെയ്യാൻ നോക്കുക. എന്തായാലും എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. Thank you.